ആലുവ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി സ്ഥാപിച്ച റോബോട്ടിക് സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ആദ്യത്തെ റോബോബിൻ മാലിന്യ സംസ്കരണ ബൂത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ അധ്യക്ഷത വഹിച്ചു.
സമ്മതിച്ചു. അങ്ങനെയാണ് ആ എഗ്രിമെൻറ്റിലേക്ക് വരുന്നത്. പൈലറ്റ് പ്രോജക്റ്റ് മുനിസിപ്പൽ കോമ്പൗണ്ടിൽ തന്നെ വെച്ചു. അവിടെയുള്ള ക്യാൻറ്റീനിലെയും മറ്റുമൊക്കെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുക. അതൊരു സക്സസ് ആയി. അപ്പോൾ ഒരു ആത്മധൈര്യം ഉണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് റിട്ടേൺ ഒന്നും കിട്ടിയിട്ടില്ല. അതിൽ നിന്ന് ആ, കിട്ടാനും സാധ്യതയില്ല. പക്ഷേ അപ്പോൾ ഇത് പബ്ലിക്കായി ഇത് വെക്കണം. അങ്ങനെയാണെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് അതിന് ഫണ്ട് മുടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ നൂലാമാലകൾ, ഗവൺമെൻറ് സാങ്ഷൻ, മറ്റ് പ്രശ്നങ്ങളൊക്കെ. ഗവൺമെൻറ് ഈ കാര്യത്തിൽ വളരെ താല്പര്യത്തോടുകൂടി, അതായത് മാലിന്യമുക്ത കേരളം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന് വലിയ പിന്തുണയുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയായിട്ട് സംസാരിച്ചു. മന്ത്രി പറഞ്ഞു, ആ പൈലറ്റ് പ്രോജക്റ്റ് ഒന്ന് കാണണം. അപ്പോൾ അതിനു മുമ്പ് അന്നത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ശാരദാ മുരളീധരനെ ഒന്ന് വിടാം. ഷിബുവും ശാരദാ മുരളീധരനെ കോൺടാക്ട് ചെയ്ത് ശാരദാ മു- മുരളീധരൻ ഇവിടെ വന്നു, അത് കണ്ടു. അതിന്റെ ഫങ്ഷനിങ്ങിൽ അവർ സാറ്റിസ്ഫൈഡ് ആയി. അത് മന്ത്രിയോട് പറഞ്ഞു. അങ്ങനെയാണ് മന്ത്രി വന്നത് ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി തന്നെ വന്നത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടായി. അപ്പോൾ ഹെൽത്ത് കമ്മിറ്റി അതിൽ അതിന്റെ തുടർ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി. സൈമൺ അതിന്റെ നേതൃത്വം വഹിച്ചു. അപ്പോൾ ഞാൻ ഷിബുവിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, പി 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 ആയി ചെയ്യാം, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ. അതായത് ഞങ്ങളുടെ കയ്യിലൊരു കാശ് ഇല്ല, ആ പബ്ലിക്കിന്റെ എന്നുള്ള നിലയിൽ മുനിസിപ്പാലിറ്റിയുടെ കോൺട്രിബ്യൂഷൻ സ്ഥലമാണ്. അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം ഒരു ടൺ കപ്പാസിറ്റിയാണ്.
ഒരു ടൺ ജൈവ മാലിന്യം ശേഖരിക്കാനാണ് ഗാന്ധി സ്ക്വയറിലുള്ള സംസ്കരണ ബൂത്തിന് കഴിയുക. സൗകര്യമില്ലാത്ത നഗരവാസികൾക്ക് കിലോഗ്രാമിന് ഏഴ് രൂപ നിരക്കിൽ മാലിന്യങ്ങൾ ഈ ബൂത്തിൽ കൈമാറാവുന്നതാണ്. മുനിസിപ്പൽ ടൗൺ ഹാളിന് മുന്നിലെ ഗാന്ധി സ്ക്വയറിനോട് ചേർന്നാണ് ബൂത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് ലക്ഷം ശേഷിച്ച ബൂത്തുകൾ ഉടനെ സ്ഥാപിക്കും. കൂടാതെ ഡയപ്പർ, നാപ്കിൻ തുടങ്ങിയവയുടെ ശേഖരണ സൗകര്യവും ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ Kerala Automobile Limited managing director V S Rajeev, നഗരസഭാ deputy chairperson Saiji Jolly, standing committee ചെയർമാൻമാരായ M P Simon, Latheef Poozhithara, Mini Baiju, Lisa Johnson, Fazil Hussain, പ്രതിപക്ഷ നേതാവ് ഗൈൽസ് ദേവസി പയ്യപ്പിള്ളി, കൗൺസിലർ എൻ ശ്രീകാന്ത്, റോബോബിൻ ഫൗണ്ടർ ചെയർമാൻ ഷിബു വിജയദേവം എന്നിവർ സംസാരിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ഓട്ടോമൊബൈൽ കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡിന്റെ വണ്ടിയാണ്. ഈ വണ്ടിയിലാണ് അവർ കളക്ട് ചെയ്യുന്നത്. നമുക്ക് സീറോ.